പരസ്യമായി മാർപ്പാപ്പയെ അപഹാസ്യനാക്കിയും പൗരസ്ത്യ കാര്യാലയത്തെയും സീറോ മലബാർ സഭയെയും ആക്ഷേപിച്ചും വീണ്ടും സമവായ സർക്കുലർ. മാർപ്പാപ്പയും പൗരസ്ത്യ കാര്യാലയവും സീറോ മലബാർ സഭയും നിരോധിച്ച ജനാഭിമുഖ കുർബാനയ്ക്ക് ഉത്തരവാദിത്തപ്പെട്ടവർ വെള്ളപൂശിയതിലൂടെ കത്തോലിക്കാ സഭയെയും വിശ്വാസികളെയും സഭാ നേതൃത്വത്തെയും ഒറ്റുകൊടുത്തിരിക്കുകയാണെന്ന ആക്ഷേപം ശക്തമായി കഴിഞ്ഞു. എറണാകുളത്തെ വിമതർക്ക് വീര്യം പകർന്ന് അധികാരവും സ്ഥാനവും നിലനിർത്താനും ഒരേ സമയം ഇരയ്ക്കും വേട്ടക്കാരനുമൊപ്പമെന്ന് വരുത്തി തീർക്കാനും ചിലർ നടത്തുന്ന കപട നാടകങ്ങൾ തുറന്നുകാട്ടുകയാണ് എറണാകുളത്തെ സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. ഇപ്പോഴത്തെ ഒളിച്ചുകളിയെ നെല്ലിശ്ശേരി അച്ഛൻ ഇങ്ങനെ കാണുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നം പരിഹാരമില്ലാതെ അനന്തമായി നീളുകയാണ്. മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തെ തുടർന്ന് ഏകീകൃത കുർബാന കർശനമായി നടപ്പാക്കേണ്ടതായിരുന്നു. പേപ്പൽ ഡെലിഗേറ്റ് മാർ സിറിൽ വാസിൽ ഇതു സംബന്ധിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകിയിരുന്നു. അത് പാലിച്ചിരുന്നുവെങ്കിൽ പ്രശ്നം അന്നേ തീർന്നു പോയേനെ. അപ്പോഴൊക്കെ ചിലർക്ക് വിമതരെ ചേർത്ത് പിടിക്കണമെന്ന് നിർബന്ധമായിരുന്നു. ഇതുവരെ ചേർത്ത് പിടിച്ചിട്ട് എന്ത് കിട്ടി? അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ ഫലപ്രദമായ ചില നടപടികൾ എടുത്തു. എന്നാൽ മാർ തട്ടിലും മാർ പാംപ്ലാനിയും അവയ്ക്ക് തുരങ്കം വച്ചു. വീണ്ടും ചേർത്തുപിടിക്കൽ സമവായം. മാർച്ച് രണ്ടിന് വീണ്ടും സമവായ സർക്കുലർ. വിമതന്മാർ അതും നിഷ്കരുണം തള്ളി. പിതാക്കന്മാരോട് എല്ലാ ആദരവോടെയും ചോദിക്കട്ടെ, ഈ സമവായ ശ്രമം കൊണ്ട് നിങ്ങൾ എന്ത് നേടി? ഓരോ ഘട്ടത്തിലും നിങ്ങൾ വല്ലാതെ പരിഹാസ്യരായി തീരുകയാണ്. അതുപോലെ സഭയോടൊപ്പം നിൽക്കുന്നവരെ നിങ്ങൾ കണക്കറ്റ് വേദനിപ്പിക്കുകയാണ്. തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിയിക്കാൻ ചെന്ന ചില വിശ്വാസികളോട് പിതാവ് പറഞ്ഞത്രേ, നിങ്ങളുടെ പക്ഷത്ത് ആളില്ല, എണ്ണം നോക്കിയാണോ ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത്? വിശ്വാസികൾ ആവശ്യപ്പെട്ടല്ലോ പിതാക്കന്മാർ കുർബാന വിഷയത്തിൽ തീരുമാനമെടുത്തത്. അങ്ങനെയെങ്കിൽ ആളെ കൂട്ടേണ്ട ബാധ്യത അവർക്കില്ല. അല്ല, വിശ്വാസികളുടെ എണ്ണം അറിയാൻ പിതാക്കന്മാർക്ക് താൽപര്യമുണ്ടെങ്കിൽ നിഷ്പക്ഷമായ ഏജൻസിയെ കൊണ്ട് ഒരു പഠനം നടത്തുക. എറണാകുളം കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് തന്നെ തുടങ്ങാം. സീറോ മലബാർ സഭയുടെ പിതാക്കന്മാർ പരിധി വിട്ട് പരിഹാസിതരാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നതെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി വ്യക്തമാക്കുന്നു.